നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar വളരെ ആവേശപൂർവ്വം തള്ളിവിടുന്നതും കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നതുമായ ഒരു കാര്യം കുറച്ച് നാളായി പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. മൂപ്പർ വിചാരിക്കുന്നത് ഈ 3.5 കോടി ജനങ്ങൾ വെറും മന്ദബുദ്ധികളാണ്, അവർക്കൊന്നും തിരിയില്ല എന്നാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി വെച്ചിട്ട് നമ്മുടെ വെറും പൊട്ടന്മാരാക്കി, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു പറയാ, ആരൊക്കെയോ ആക്കി ഇങ്ങനെ നടത്തുന്ന ഒരു പ്രവണത കുറെ കാലമായി പറയുന്നുണ്ട്. ചില വേദികളിലൊക്കെ ഇരുന്ന് തള്ളിവിടുന്നുണ്ട്, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന്. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വലിയൊരു പരിഷ്കാരം, അദ്ദേഹം എന്തോ ചെയ്തു എന്ന് പറയുന്ന പരിഷ്കാരം അദ്ദേഹത്തിന്റെ കഴിവുകേടും വലിയ പൊട്ടത്തരവുമാണെന്ന് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിങ്ങനെ പറയുന്നത് ഒരു ഗതിയുമില്ലാഞ്ഞിട്ടാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പുനർപരിശോധിക്കണം. ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടിലാണ്. ഇവിടെ കേരളത്തിൽ driving licence, RC ഇത് രണ്ടും ഡിജിറ്റലാണ്. നിങ്ങൾ ഡിജി ലോക്കറിൽ കാണിച്ചു കൊടുക്കൂ എന്ന് പറയുന്ന പൊട്ടത്തരത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനടക്കമുള്ളവർ ഇതിനുള്ള പേയ്മെന്റ് അടച്ചു. ഇപ്പോ ലൈസൻസ് ആയാലും മറ്റു കാര്യങ്ങളായാലും പുതുക്കുമ്പോഴൊക്കെ ഞാൻ കാശടച്ചിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് കിട്ടിയിട്ടില്ല. എന്റെ കയ്യിലുള്ളത് കാലാവധി കഴിഞ്ഞ ലൈസൻസിന്റെ കോപ്പിയാണ്. അതൊരിക്കലും എവിടെയും സ്കാൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അത് കിട്ടിയിട്ടുണ്ട്, ലൈസൻസ് കയ്യിലുണ്ട്, പക്ഷെ അത് കാലാവധി കഴിഞ്ഞതാണ്. പക്ഷെ ഓൺലൈനിൽ നമ്മുടെ കാലാവധി ഇനിയുമുണ്ട്, പുതുക്കിയതാണ്. പല സൈറ്റുകളിലും പലയിടങ്ങളിൽ നമുക്ക് driving licence ഡോക്യുമെന്റായി സ്കാൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ചിലത് driving licence മാത്രമേ എടുക്കുള്ളൂ. പ്രത്യേകിച്ച് യൂട്യൂബ് റവന്യൂ ഒക്കെ ഫോക്കസ് ചെയ്യുന്ന നമുക്ക് ചില വെരിഫിക്കേഷനുകളിൽ ആദ്യത്തെ ഓപ്ഷൻ ചോദിക്കുന്ന driving licence ആണ്. കേരളത്തിലുള്ളവർക്ക് മാത്രം driving licence കൊടുക്കാൻ പറ്റില്ല. driving licence കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നതാണ് പാസ്പോർട്ട്. ഈ പാസ്പോർട്ട് മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലതൊക്കെ എക്സ്പയർ ആയിരിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവർക്കും driving licence ഉണ്ട്. ഈ driving licence നമുക്ക് കേരളത്തിലുള്ളവർക്ക് ഇപ്പൊ ഏതാണ്ട് എക്സ്പയർ കഴിഞ്ഞിട്ട് എല്ലാവരും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതുക്കിയവർക്കാകട്ടെ ഈ driving licence, അതായത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഡിജിറ്റൽ ആണ്, നിങ്ങൾ ഡിജി ലോക്കർ തുറന്നങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് മന്ത്രി പറയുമ്പോൾ ഈ സ്കാൻ ചെയ്ത് അങ്ങോട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ക്യാമറ ഓണായി വരും, എടുത്തിങ്ങനെ കാണിച്ചു കൊടുക്കാൻ എന്ത് സാധനം എടുത്ത് കാണിച്ചു കൊടുക്കും? ഇനി വേണ്ട, കേരളത്തിലെ യമന്മാരുടെ മുന്നിൽ ഇത് തുറന്ന് കാണിച്ചു കൊടുക്കാന്ന് വെക്കാം. അതിനാവശ്യമായ സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും മന്ത്രിയുടെ തറവാട്ട് വകയിൽ എടുത്ത് തരുന്നില്ലല്ലോ. തരുമോ? തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സർക്കാരും തരില്ല, ആരും തരില്ല. ഒന്നുകിൽ സ്മാർട്ട് ഫോണും അതിനുള്ള ഇന്റർനെറ്റ് സർവീസും ഒക്കെ തരണം. ഈ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഈ സാധനം എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? മന്ത്രിയുടെ നാട്ടിൽ പറ്റുമോ? ഈ മലയോര ഹൈവേ ഉണ്ട്, താങ്കളുടെ നാട്ടിൽ കൂടെ തന്നെയാണ് അത് ഓടുന്നത്. ആ റോഡിന്റെ എല്ലാ സ്ഥലത്തും ഇന്റർനെറ്റ് റേഞ്ച് ഉണ്ടോ? ഇതിനിടയിൽ എവിടെയെങ്കിലും ഒരു പോലീസുകാരൻ നിന്നൊന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇന്റർനെറ്റ് കണക്ഷൻ കണക്ടിവിറ്റി ഇല്ല, ആ റേഞ്ച് സിമ്മിനവിടെ റേഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇനി പോട്ടെ, കേരളത്തിന്റെ പുറത്തേക്കൊന്ന് പോയി അവിടെ ചെന്നിട്ട് ഈ വിടുവായ വർത്താനം പറയാനും നോക്കൂല. പണ്ടേ നാണം കെടുന്നുണ്ട് കേരളത്തിന്റെ ലൈസൻസ് കണ്ടിട്ട്. ഫോട്ടോസ്റ്റാറ്റ് നാലായിട്ട് മടക്കി ഒരു ലാമിനേഷൻ ചെയ്ത് കൊടുക്കുന്ന ആ ചത്ത ഏർപ്പാടുണ്ടല്ലോ, അത് കണ്ടിട്ട് നല്ല നല്ല കാർഡ് 50 രൂപയ്ക്ക് നല്ല ആധാർ കാർഡ്, നല്ല ലാമിനേഷൻ, നല്ല ക്ലിയർ ചെയ്ത PVC card നമുക്ക് ലഭിക്കുമ്പോൾ 500 രൂപ വാങ്ങുന്നത് 2 രൂപയുടെ ഫോട്ടോ കോപ്പിയിൽ നിന്ന് മടക്കി വെച്ച് ലാമിനേഷൻ ചെയ്ത് തന്നിട്ട് നഷ്ടം എന്ന് പറയുന്ന ഒരു ഗതാഗത വകുപ്പ് അവിടെ ഉള്ളത്. പറ്റിക്കുകയാണ് ജനങ്ങളിവിടെ. RCയിലും അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസിലും ഹാർഡ് കോപ്പി കൊടുക്കണം, അതും ചിപ്പ് വെച്ചിട്ടുള്ള നല്ല കോപ്പി കൊടുക്കണം. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഹാർഡ് കോപ്പി എങ്ങനെയായാലും കൊടുക്കണം. കൊടുത്താൽ മാത്രമേ കേരളത്തിന്റെ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഫിസിക്കൽ കോപ്പി കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഫിസിക്കൽ കോപ്പി ആവശ്യമുണ്ട്. സ്കാൻ ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ഇന്നത്തെ നൂതന ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ നമ്മൾ ആപ്ലിക്കേഷന് ക്യാമറ ഓപ്പണായി വരികയാണ്, ആ ഭാഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ driving licence എടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിന്റെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളൊക്കെ അവർ സ്കാൻ ചെയ്യും, വെരിഫിക്കേഷൻ നടക്കും. ഇവിടെ അത് പറ്റില്ല. ആ സമയത്ത് അവിടെ ഡിജി ലോക്കറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. വളരെ അപൂർവമായ ചില ഫ്രോഡ് ആപ്ലിക്കേഷനുകൾ മാത്രമാണ് ഡിജി ലോക്കറുമായിട്ട്, പ്രത്യേകിച്ച് ഈ മണി എന്താ പറയുക തട്ടിപ്പിന് അല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന മണി ആപ്പുകളുണ്ടല്ലോ, ലോൺ ആപ്പുകൾ, അവർക്ക് ഡിജി ലോക്കറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ മറ്റ് ആവശ്യമുള്ള ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്ക് അകത്തുമുള്ള പല സൈറ്റുകളിലും നമുക്ക് driving licence അങ്ങനെ തന്നെ കൊടുക്കണം. ഗവൺമെന്റ് സൈറ്റുകളിലും ഡിജിറ്റൽ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഡിജിറ്റൽ ഇങ്ങനെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറോ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥന്മാരോ കാണുമ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ഒരു സർക്കാർ രേഖകളും എവിടെയും നമുക്ക് driving licence ഒരു രേഖയായി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോ കേരളത്തിൽ ഈ മന്ത്രി ഈ പരിഷ്കാരം കൊണ്ടുവന്നതിന് ശേഷം driving licence ഒരു രേഖയായി ഒരു സൈറ്റിലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളിത് ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അതായത് കാശ് വാങ്ങി വെച്ചിട്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കാനുള്ള പണമില്ലാത്തത് കൊണ്ട് ഡിജിറ്റലിന്റെ തലയെ കൊണ്ട് വെച്ചേക്കാണ്. ഞാനൊക്കെ പ്രിന്റ് ചെയ്യാനുള്ള പണം തന്നിട്ടുള്ള മനുഷ്യനാണ്. പ്രിന്റ് ചെയ്തു തരാൻ അധികം ചെലവൊന്നുമില്ല. അതെടുത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് പൊട്ടടിക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് കടം തീർക്കാനോ അഴിമതി നടത്താനോ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൊടുക്കാൻ മാർഗ്ഗമില്ല. ഞങ്ങൾക്ക് എണ്ണിത്തരുന്ന പണത്തിന് ആ സാധനം ഇങ്ങോട്ട് തരണം. ഹാർഡ് കോപ്പിയായിട്ട് തരാൻ വേണ്ടിയിട്ടുള്ള പണമാണല്ലോ ഞങ്ങളിത് നിങ്ങൾ വാങ്ങിയത്. എന്നിട്ട് നിങ്ങൾ ഡിജിറ്റൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ സൗകര്യമില്ല എന്നാണ് പറയാനുള്ളത്. അത്ര വിവരം കെട്ടവരൊന്നും അല്ല കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് മന്ത്രി ഹാർഡ് കോപ്പി കൊടുക്കണം, അതിനുള്ള പണം വാങ്ങി കൊടുക്കുക തന്നെ വേണം. കേരളത്തിന്റെ പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. അല്ലാതെ കേരളത്തിന് 600 കിലോമീറ്റർ ചുറ്റുള്ള ഒരു 50 കിലോമീറ്ററിന്റെ ഉള്ളിൽ നടക്കുന്ന ഇട്ടാവട്ടത്ത് മാത്രമല്ല മലയാളം സഞ്ചരിക്കുന്നത്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പോയി കഴിഞ്ഞാൽ driving licence ഹാർഡ് കോപ്പി കാണിച്ചു കൊടുക്കണം. ഇതേ ഡിജിറ്റലാണ് കേട്ടോ, ഞങ്ങൾ കേരള, ഇന്ത്യ അല്ല, കേരള ഡിജിറ്റൽ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ഡിജി ലോക്കർ തുറന്ന് കാണിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അവരൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. അവർക്ക് ആ രേഖ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും, ഹാർഡ് കോപ്പി തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം. നമുക്കൊന്ന് സ്കാൻ ചെയ്തിട്ട് ഇപ്പൊ ആധാർ പോലെ ID card പോലെ ഒരു രേഖയായി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഹാർഡ് കോപ്പി വേണം. മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചു കൊടുക്കാൻ ഹാർഡ് കോപ്പി വേണം. അത് കൊള്ളാവുന്നത് തന്നെ വേണം. അത് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ സംവിധാനം ഇല്ലാന്നുണ്ടെങ്കിൽ രാജിച്ച് വേറെ വല്ല പണിക്ക് പോകണം.
മന്ത്രിയായിട്ടിരിക്കുന്നതിന് നാണമില്ലേ? പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഞാനിത് പറ്റിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ പറ്റിക്കാൻ നിൽക്കുന്നത്? ഞങ്ങൾ ഡിജിറ്റൽ ചെയ്ത് ഡിജിറ്റൽ ചെയ്തെന്ന് പറഞ്ഞത് കഴിവില്ലായ്മയെ ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കരുത്. ഇത് കഴിവില്ലായ്മയാണ്. അതായത് ഇത്രയും പണം വാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ള മുഴുവൻ സംസ്ഥാനങ്ങൾക്കും ഹാർഡ് കോപ്പി കൊടുക്കാൻ കഴിയുന്നുണ്ട്, നിങ്ങൾക്കത് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കാശ് തന്നതിന് ശേഷമാണ് കഴിയാത്തത് എന്ന് മനസ്സിലാക്കണം. ഇത് വാങ്ങി വെച്ചുകൊണ്ട് ഒരു ഹാർഡ് കോപ്പി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഹാർഡ് കോപ്പിക്ക് ഹാർഡ് കോപ്പി അല്ലാതെ പിന്നെ എന്താ എടുത്തു വെച്ച് കൊടുക്കുക? ഒന്ന് പറഞ്ഞു തരണം. എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇനി കുറെ സാധുക്കളുണ്ട് ഇത് ഉപയോഗിക്കാൻ കഴിയാത്ത ആൾക്കാർ. ഏത് ഇത് ഈ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത കീപാഡ് ഫോൺ മാത്രം ഉപയോഗിച്ചു നടക്കുന്ന കുറെ സാധുക്കളുണ്ട്, ഡ്രൈവർമാർ മറ്റുള്ളവർ. അവരെ driving licence എന്തെടുത്ത് കാണിക്കുന്ന പറയുന്നത്? അവരെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കൈ കാണിച്ച് നിർത്തി എന്തെടുത്ത് കാണിക്കുന്ന പറയുന്നത്? വേറെ എന്തെങ്കിലും എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ലൈസൻസിന് ലൈസൻസ് തന്നെ കാണിച്ചു കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ? എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ടോ? എല്ലായിടത്തും ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടോ? എല്ലാം ഇതുപോലെ അറ്റാച്ച് ചെയ്യാനുള്ള സംവിധാനം ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? ഇല്ല. ഹാർഡ് കോപ്പി സ്കാൻ ചെയ്യാനെടുത്ത് സ്കാൻ തന്നെ ചെയ്യണം. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ, അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടടുത്ത് ഒരു കാരണവശാലും ഇപ്പുറത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയണില്ല. അതുകൊണ്ട് ഇത് തട്ടിപ്പാണ്. മന്ത്രി കാണിക്കുന്നത് പക്ക ഉടായിപ്പാണെന്ന് മാത്രമല്ല, നുണ പറഞ്ഞ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാത്ത ജനങ്ങളാണ് കേരളത്തിലുള്ളതെന്ന് ചിന്തിക്കരുത്. മുഴുവൻ ആൾക്കാർക്കും ഇതറിയാം. പണം വാങ്ങി വെച്ചിട്ട് പണമില്ലാത്തത് കൊണ്ട് അടിച്ചു കൊടുക്കാത്തതാണ് എന്ന്. അല്ലാതെ ഡിജിറ്റലാണ് ഡിജിറ്റലാണ് എല്ലാം ഡിജിറ്റലാണ് എന്ന് പറയുന്നതല്ല അത് ശരി. ഡിജിറ്റൽ ഇത്തരത്തിലുള്ള രേഖകളല്ല ഡിജിറ്റൽ എന്ന് പറയുന്നത്. ഡിജിറ്റൽ വേണം, എല്ലാ രേഖകളും നിങ്ങൾ ഡിജിറ്റൽ വേണം. പക്ഷേ ഹാർഡ് കോപ്പിയുടെ സ്ഥാനത്ത് ചിലത് ഹാർഡ് കോപ്പി തന്നെ വേണം. കല്യാണ ഡിജിറ്റലിൽ കുട്ടികളുടെ ഡിജിറ്റലിൽ നടക്കുന്ന കാര്യമല്ല. ഡിജിറ്റൽ അല്ലാത്ത ലോകം ഇവിടെ ഉണ്ട്. ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടപ്പിലാക്കണം. അതിന് കഴിവില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് ഇറങ്ങിപ്പോയിട്ട് വേറെ കഴിവുള്ള ആരെങ്കിലും അവിടെ നിന്ന് കൊണ്ടുവരണം, അവർ നടപ്പിലാക്കട്ടെ.
Different Angles. Don't forget to subscribe and support this channel.